നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഇതേപോലെ തന്നെ ഒരു മന്ത്രമാണ്. എന്തിനാണ് ഈ മന്ത്രം തരുന്നത്? കാരണം നമ്മുടെ ജ്യോതിഷം ആചാര്യ സംവാദമാണ്. മറ്റുള്ളവർ പറയുന്ന പോലെ പ്രശ്നമാർഗം, പ്രശ്നരീതി, ഹോരശാസ്ത്രം ഇതൊക്കെ ഉണ്ട്. എല്ലാം ഏതാണോ ഗുണകരമായി വരുന്നത് അതെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് അതുകൂടാതെ നമ്മുടെ മെയിനായിട്ട് ആചാര്യ സംവാദത്തിലൂടെ കടന്നു വരും. അത് തന്നെ നമ്മുടെ പൂജാവിധികൾ കാളഹസ്തി മഹർഷിയുടെ തിയറിയാണ്. കത്തിച്ചാൽ കത്തുന്ന പൂജാവിധികളിലൂടെ കടന്നു വരുമ്പോൾ കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്നു, അല്ലെങ്കിൽ പ്രേമത്തിൽ ചെന്ന് ചാടുന്നു. അതുപോലെ നമുക്ക് ധൈര്യമില്ല, നമുക്കൊരു ഗവൺമെൻറ് ഓഫീസിൽ പോയിട്ട് പേപ്പറുകൾ കിട്ടാൻ ഭയങ്കര താമസം വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ കുട്ടികൾ പ്രേമത്തിൽ ചെന്ന് ചാടുന്നോ, അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരാൻ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാരോ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ജോലിക്ക് പോയല്ലോ, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു പ്രൊട്ടക്ഷനൊക്കെ വേണം എന്നൊരു തോന്നൽ വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് വായുപുത്രനെ തന്നെ വിളിക്കാം. വായുപുത്രൻ്റെ ധ്യാന മന്ത്രമാണ് പറയുന്നത്. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ ഓം ഓം സം സം ശ്രീ ഹനുമാൻ വായുസൂനുവേ സകല ഉപദ്രവം കാല വിനാശായ സ്വാഹ. ഈ മന്ത്രം രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞതിന് ശേഷം 16 ഒരു ജപിക്കുക. അങ്ങനെ നിത്യവും ഈ മന്ത്രം ജപിച്ച് കഴിയുമ്പോൾ ധൈര്യം നമുക്ക് നല്ല രീതിയിൽ വരും. ഒരു ഗവൺമെൻറ് ഓഫീസിൽ പോയിട്ട് ആ പേപ്പർ അവിടെ നിന്ന് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കിട്ടും. ഏതൊരു കാര്യത്തിന് പോകുമ്പോഴും ഹനുമാൻ സ്വാമി കൂടെ വരുന്ന ഒരു ഫീലുണ്ടാകും. അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നതിന് വേണ്ടി നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. പ്രണവമലയിൽ 27 ദേവതകളിൽ ഹനുമാൻ സ്വാമി സ്വയംഭൂവായിട്ട് പാറയിൽ തന്നെ കുടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഏതൊരു കാര്യം സാധിക്കുന്നതിന് അവിടെ ഭഗവാന്റെ അടുത്ത് വന്നിട്ട് ഭഗവാന്റെ അടുത്ത് നിന്ന് ഒരു തള സമർപ്പണം, ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ പിന്നിൽ കയറി നിങ്ങൾക്ക് ഭഗവാന്റെ സ്വയംഭൂവായിരിക്കുന്ന പാറയിൽ വയ്ക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഭഗവാന് 3 മുഴം മഞ്ഞ ജമന്തി പൂമാല ഒരു ആപ്പിൾ നിവേദ്യം കൊടുക്കുക. ഏതൊരു കാര്യം സാധിക്കാം. അതേപോലെ ഭഗവാന്റെ അടുത്ത് ചണക്ഹോമം നടത്താം. നമുക്കൊരു കാര്യം സാധിച്ചു കഴിയുമ്പോൾ ചണക്ഹോമം നടത്താം. അതിന് 6500 രൂപ, തളയ്ക്ക് 50 രൂപയുള്ളൂ. ഓൺലൈനാണെങ്കിൽ 100 രൂപയാണ്. അപ്പോൾ 2 തള സമർപ്പിക്കണമെങ്കിൽ നേരിട്ട് വന്നാൽ 100 രൂപ, ഓൺലൈനാണെങ്കിൽ 150 രൂപ. അപ്പം അങ്ങനെ ചെറിയ വഴിപാട് ചെയ്ത് നിങ്ങൾക്ക് ഹനുമാനെ കൂടെ നിർത്തിക്കൊണ്ട് ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി മുന്നോട്ട് പോയാൽ നമുക്കിവിടെ വടമാലയൊന്നുമില്ല കേട്ടോ. വടമാല എന്ന് പറഞ്ഞാൽ വടവൃക്ഷത്തിൻ്റെ തളിരില്ല. വടവൃക്ഷം എന്ന് പറഞ്ഞാൽ ആൽമരമാണ്. അല്ലാതെ കുരങ്ങന്മാരിങ്ങനെ പണ്ട് കാട്ടിൽ ചട്ടിയിൽ ഉഴുന്നോടെ ഉണ്ടാക്കിക്കൊണ്ടൊന്നും ഒരു കുരങ്ങും നടന്നിട്ടില്ല. അങ്ങനെ ഇതെല്ലാം അവർക്ക് ഈ ആചാര്യന്മാർക്ക് മണ്ടത്തരം പറ്റി പോയതാണ്. അപ്പോൾ ആ മണ്ടത്തരത്തിൽ നിന്നുള്ള ഒരു തിരിച്ചുവരവാണ്. അപ്പോൾ ഇവിടെ നടക്കുന്നത് മഞ്ഞ ജമന്തി പൂമാലയാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കുമ്പോൾ എല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഞാനീ പറയുന്ന മന്ത്രങ്ങളും വഴിപാടൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ഞാനീ പറയുന്ന ജ്യോതിഷത്തിൻ്റെ ശരി തെറ്റുകൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം മണ്ടത്തരത്തിൽ നിന്ന് തിരിച്ചു വന്ന് നമ്മുടെ ഹൈന്ദവം എത്ര ശ്രേഷ്ഠമാണ്. ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള മന്ത്രങ്ങളുണ്ട്, അതുപോലെ തന്നെ പൂജാവിധികളുണ്ട്.
ധൈര്യമായിട്ട് വരാം. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ജോലി ഏതാണ്, ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ, IAS ആണോ IPS ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, ബിസിനസ്സാണെങ്കിൽ ഏത് ബിസിനസ്സാണ്, എല്ലാം കൃത്യമായി വിശദമാക്കാം. ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എപ്പോഴാണ് മരണം സംഭവിക്കുന്നത്, മറ്റുള്ളവർ എഴുതുന്ന പോലെ നല്ല കൃത്യമായിട്ട് 27 പേജുകളിലുള്ള ജാതകങ്ങൾ. ഒരു ജാതകത്തിന് 3000 രൂപ, രണ്ടെണ്ണം ആണെങ്കിൽ 5500, മൂന്നെണ്ണം ആണെങ്കിൽ 8000 രൂപ, നാലെണ്ണം ആണെങ്കിൽ 10,000 രൂപയ്ക്ക് കൃത്യമായിട്ട് എഴുതിയ തരുന്നതായിരിക്കും. വേണമെന്നുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയിലൂടെ സഞ്ചരിച്ച് ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. സവിതാ മിത്രനാണ്. ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുന്നു. മുമ്പ് വർക്കലയിൽ നിന്ന് വരുമ്പോഴാണ് എൻ്റെ അടുത്ത് പൂജയ്ക്ക് വരുന്നത്. 2019 ഹരി എന്ന് പറയുന്ന ആളുടെ അനുഭവസാക്ഷി വീഡിയോ. ആൾ ബോംബെക്കാരനാണ് ഹരി. അങ്ങനെ അതിലെ നമ്പർ കണ്ടിട്ട് വിളിച്ച് ഇവിടുത്തെ കാര്യമൊക്കെ ബോധ്യപ്പെട്ട് പിന്നെ 2020 നേരിട്ടെത്തി. കാരണം പുള്ളിക്ക് എത്താൻ പറ്റിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ നമുക്കിങ്ങനെ ഓൺലൈൻ കൺസൾട്ടേഷൻ കൊടുക്കില്ലായിരുന്നു. കൊറോണ വന്നപ്പോഴാണ് ഓൺലൈനൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് പിന്നീട് ഓൺലൈനിൽ കൺസൾട്ടേഷൻ എടുത്ത് പിന്നെ ഏലസ് ധരിച്ച് 2020 ഏലസ് വാങ്ങി ധരിച്ചു. 2021 പൂജ നടത്തി. അപ്പോൾ വീടിൻ്റെ പണി മുടങ്ങിക്കിടക്കായിരുന്നു. നമ്മുടെ വാസ്തുവാചാര്യൻ ചെന്ന് കഴിഞ്ഞപ്പോൾ കുളിമുറിയാണ് വലിയ പ്രശ്നം. അത് പൊളിക്കാൻ പറഞ്ഞു. ആ പൊളിച്ച് കളഞ്ഞ നിമിഷം അവിടെ മുതൽ തന്നെ വീട് പണി സ്റ്റാർട്ടാകാൻ സാധിച്ചു. പിന്നെ 2021 വന്ന് ആവാഹന പൂജ നടത്തി. 2022 സ്വന്തം സഹോദരിയെ കൊണ്ടുവന്ന് പൂജ നടത്തി. 23 വേറൊരു കൂട്ടുകാരത്തിനെ കൊണ്ടുവന്ന് പൂജ നടത്തി. ഇപ്പോൾ ആൾ പറയുന്നത് കുറേ കൂടി നേരത്തെ എത്തണമായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, വർക്കലയിൽ നിന്നാണ് ആൾ വന്നത്. അപ്പോൾ വർക്കല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന ഈ നന്മകളൊക്കെ അടിച്ച് കളഞ്ഞ് കുപ്പിയിലാക്കി ഒരു പരുവത്തിലാക്കി വലിയ ലീലാവിലാസം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇര കൂടിയാണ് സവിതാമിത്രൻ. ഇപ്പോൾ ഭർത്താവ് എന്തായാലും മരണപ്പെട്ടു. അപ്പോൾ ആൾ പറയുന്നത് കുറേ കാലം മുമ്പ്, ഇപ്പോൾ ഏജ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞു പോയ കാലങ്ങളൊക്കെ ഇനി തിരിച്ച് കിട്ടില്ല. അപ്പോൾ എല്ലാ മാസം കൃത്യമായിട്ട് ആയില്യത്തിന് വരുന്ന പരമാവധി ആളുകളെ കൊണ്ടുവരുന്നുണ്ട്. അവരെ കൊണ്ടൊക്കെ വഴിപാട് ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ പറയുന്നുണ്ട്, നമുക്ക് ജീവിതം ഒരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്ത് 20, ഏത് 30, ഇരുത്തം 40, ആ ഒരു കണക്കിൽ 20 വയതിൽ ആടാമൽ 60 വയതിൽ എന്നെ ഭയം എന്നുള്ളൊരു പാട്ടുണ്ട്, സിനിമ പാട്ട്. ആ പാട്ട് പോലെ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് അതാത് വയസ്സിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ശരീരത്തിനായാലും മനസ്സിനായാലും അതാത് വയസ്സിൽ മാത്രമേ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു സത്യം തിരിച്ചറിയുമ്പോൾ വയസ്സായിട്ട് വരുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ ശരീരം വഴങ്ങാത്ത ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ സവിതാമിത്രൻ എന്നോട് എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, കുറേ കൂടി മുമ്പ് എത്തിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ സമൃദ്ധമായിട്ട് ജീവിച്ച് തീർക്കാമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ധൈര്യമായിട്ട് വരിക. ഇതിലും വലിയ അനുഭവസാക്ഷ്യം നിങ്ങൾക്ക് കിട്ടാണ്ടാവില്ല. SCSൻ്റെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമസ്കാരം. നമസ്കാരം.
ശിവദാസാണ്, കോഴിക്കോട് നിന്ന് വരുന്നത്. 2019 ആദ്യമായിട്ട് വരും. ഏലസ് വാങ്ങി ധരിക്കും. IT മേഖലയായിരുന്നു, പൊട്ടി പൊളിഞ്ഞു പോയി. അങ്ങനെ 2019 ഏലസ് ധരിച്ച് വീട്ടിൽ ഹോമം ചെയ്യും. ഈ കോഴിക്കോട് സൈഡൊക്കെ ഹോമം ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ കൂടോത്രം, മന്ത്രവാദം, ദുർമന്ത്രവാദം എന്ന് പറഞ്ഞ ഏരിയയാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എവിടെയൊക്കെയാണോ മറ്റു പ്രസ്ഥാനത്തിന് പവർ കൂടുതൽ അവിടെയെല്ലാം ഈ വാക്കുകളൊക്കെ കേട്ടാണ് ഇവരൊക്കെ അത്രയും സഹിച്ചാണ് വന്നത്. അങ്ങനെ 2019 മുതൽ ഒരു വർഷം ഹോമമൊക്കെ നടത്തി 2020 ആവാഹന പൂജയിലേക്ക് വന്നു. ആവാഹന പൂജയിൽ വന്ന് പിന്നെ സ്ഥാപനമൊക്കെ വീണ്ടും തിരിച്ചു പിടിച്ചു. ഒരുപാട് കഷ്ടപ്പാടും ദുരിതമൊക്കെ ഉണ്ടായി. അതിൽ നിന്നൊക്കെ റിവേഴ്സ് ചെയ്തു. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്ന പോലെയുള്ളൊരു ഫീൽ വന്നുകൊണ്ട് ധൈര്യമായിട്ട് ആൾ വന്നതാണ്. ഇപ്പോൾ മറ്റുള്ള ഇതൊന്നുമില്ല, ആരും പേടിപ്പിക്കലില്ല, വിറയ്ക്കലുമില്ല, കൂടോത്രം മന്ത്രവാദമൊന്നുമില്ല, അതൊക്കെ മാറിക്കഴിഞ്ഞു. കാലം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മാറ്റത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശിവദാസ് നിങ്ങളുടെ മുമ്പിൽ ധൈര്യമായിട്ട് നെഞ്ചിരിച്ച് കാണിച്ചു തരേണ്ടത്. നമുക്ക് നമ്മുടെ കുടുംബത്തിനൊക്കെ രക്ഷപ്പെടുന്ന ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാം നല്ലതാണ്. വിപ്ലവം നല്ലതാണ്, യുക്തിവാദം നല്ലതാണ്, നിരീശ്വരവാദം നല്ലതാണ്, നല്ലതായിരിക്കണം എന്ന് മാത്രം. ഞാനൊരു യുക്തിവാദിയാണ്, അതേപോലെ തന്നെ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പിന്നാലെ ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈശ്വരനെ വിട്ടുള്ള ഒരു കളിയും ഒരു പ്രസ്ഥാനത്തിനും നമ്മൾ അനുവദിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഉത്തര കൊറിയ പോലെ ആവാൻ പറ്റില്ല, നമ്മളെ സംബന്ധിച്ച് ദക്ഷിണ കൊറിയ പോലെ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈശ്വരൻ്റെ പിന്നാലെ പോവുകയും ചെയ്യാം, നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സോടുകൂടി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന സമയത്ത് എത്തുക. അപ്പോൾ IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാനിത് IT മേഖല എടുത്ത് പറയാൻ കാരണം എല്ലാം ടെക്നിക്കൽ സംഭവമാണ് IT എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇന്ന് പലരും പറയും ഇതൊക്കെ അന്ധവിശ്വാസം കൂടോത്രം എന്ന് പറയുമ്പോൾ അതിനൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ കോഴിക്കോട് യൂണിറ്റിൽ അംഗമാണ്. അപ്പോൾ ഇന്ന് അവിടെ മീറ്റിംഗ് നടക്കുന്നു. പക്ഷേ എന്നാലും ഇവിടെ ആഹ്വാന പൂജ നടക്കുമ്പോൾ ആൾക്ക് എന്തോ ഒരു പിന്നിലേക്ക് വലിയുള്ള പോലെ തോന്നിയുകൊണ്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് വരിക, ജീവിതം നമുക്ക് വേണ്ടി തിരിച്ചു പിടിക്കുക.